ഹരേ ബ്രഹ്മാർപ്പണമസ്തു. എല്ലാവരും സുഖമായിട്ടിരിക്കണം അല്ലേ? ശുഭചിന്തനത്തോടുകൂടി നമുക്ക് ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കാം. നിത്യജീവിതത്തിൽ ദാരിദ്ര്യങ്ങളാൽ, കടബാധ്യതകളാൽ ഒട്ടേറെ സജ്ജനങ്ങൾ കഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഏതുപാസനകൾ ചെയ്തിട്ടോ അല്ലെങ്കിൽ കർമ്മതലങ്ങൾ ശ്രദ്ധേയമാക്കിയത് കൊണ്ടോ ഫലമില്ലാതെ വിശ്വാസമില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മളുടെ മനസ്സ് മുന്നോട്ട് പോകുന്ന ഒട്ടേറെ സജ്ജനങ്ങളെ നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെയുള്ളവരിൽ ഭൂരിഭാഗം പേരും മന്ത്രത്തിൻ്റെയും ഈശ്വര ചിന്തനത്തിൻ്റെയും മേഖലകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വ്യതിചലിച്ചു പോകുന്നത് നമുക്ക് നേരിട്ട് ദർശിക്കുവാൻ കഴിയണ ഒന്നാണ്. ദാരിദ്ര്യത്തിൻ്റെ പേരിലായിരുന്നാലും കടബാധ്യതയുടെ പേരിലായിരുന്നാലും അല്ലെങ്കിൽ തൊഴിൽ തടസ്സങ്ങളുടെ, തൊഴിൽ മേഖലകളുടെ, ബിസിനസ്സുകളുടെ, വിദ്യാപരമായിട്ടുള്ള ദോഷഭാവങ്ങളുടെ അടിസ്ഥാനത്തിൽ ദുരിതമനുഭവിക്കുന്ന സജ്ജനങ്ങൾ ശ്രദ്ധേയമായിട്ട് അനുഷ്ഠിച്ചാൽ പെട്ടെന്ന് തന്നെ കൃത്യമായിട്ടുള്ള ഫലം വന്നു ചേരുന്ന ഒരു ക്രിയാവിഭാഗമാണ് ഇന്നത്തെ പ്രതിപാദ്യം. ശ്രദ്ധയോടുകൂടി വീഡിയോ പരിപൂർണമായിട്ട് ശ്രവിച്ചാൽ മാത്രമേ അത് എങ്ങനെ അനുഷ്ഠിക്കണം എന്ന് മനസ്സിലാകുകയുള്ളൂ. ആയതുമൂലം സ്കിപ്പ് ചെയ്യാതെ കാണുക. ശ്രദ്ധേയമായിട്ടുള്ള ദിനഭാവങ്ങളിൽ നമ്മൾ യഥേഷ്ടം ഉപാസനകളും മറ്റു കാര്യങ്ങളും ഒക്കെ അനുഷ്ഠിച്ചിട്ടുണ്ട്, മന്ത്രങ്ങൾ അനുഷ്ഠിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഒരു മന്ത്ര പ്രയോഗം കൊണ്ട് തന്നെ ജീവിതത്തിലെ നിത്യദുരിതങ്ങളെ മാറ്റി ജീവിതം സുഖലബ്ധിയിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒരു പ്രയോഗമാണ് എന്ന് നമ്മൾ ഏവരിലേക്കും ഷെയർ ചെയ്യുന്നത്. അതിനായിട്ട് ശരീരശുദ്ധി വരുത്തി പ്രഭാതത്തിൽ ചെയ്യാം, സന്ധ്യാകാലത്തിൽ ചെയ്യാം. അവനവന് യോജിച്ച സമയം തിരഞ്ഞെടുക്കുക. വടക്ക് ദിക്കിനെ ആധാരമാക്കിയായിരിക്കണം ചെയ്യേണ്ടുന്നത് എന്ന് മാത്രം.
ശരീരശുദ്ധി വരുത്തി പൂജാമുറിയിൽ നിലവിളക്കിൽ നെയ് നിറച്ച് 5 ദീപങ്ങൾ പ്രകാശിപ്പിച്ച് ശേഷം കുറച്ച് ഫ്രൂട്ട്സുകൾ ഒരു ചെറിയ ഗ്ലാസ്സിനകത്ത് നല്ല ശുദ്ധമായ പശുവിൻ പാല് കൽക്കണ്ടമോ പഞ്ചസാരയോ ഇട്ട് നിലവിളക്കിന് മുന്നിൽ സമർപ്പിച്ചുകൊണ്ട് ശ്രദ്ധേയമായിട്ടുള്ള സ്ഥാനഭാവത്തിൽ നമ്മൾ ഉപവിഷ്ടരായി ആയതിലേക്ക് കുറച്ച് ദ്രവ്യങ്ങളെ നമ്മൾ കരുതണം. പൂജ ആവശ്യത്തിനായിട്ടുള്ള കുറച്ച് പുഷ്പങ്ങൾ, വെറ്റില, അടയ്ക്ക, ഇത്രയും കൂടി കരുതി കഴിഞ്ഞാൽ നമുക്ക് പൂജാവിധാനത്തിലേക്ക് നേരെ അങ്ങോട്ട് സഞ്ചരിക്കാവുന്നതാണ്. ഗുരുവിനെ മനസ്സിൽ സ്മരിക്കുക, ഓം ഗുരുഭ്യോ നമ. ഗണപതിയെ മനസ്സിൽ സ്മരിക്കുക, ഓം ഗണപതയേ നമ. ഗുരുവിനെ ഇടത്ത് ഭാഗത്തിലും നിലവിളക്കിൻ്റെ ഇടത്ത് ഭാഗത്തിലും ഗണപതിയെ വലത്ത് ഭാഗത്തിലും സങ്കല്പിച്ചുകൊണ്ട് ഓരോ പുഷ്പം സമർപ്പിക്കുക. ശേഷം തൊട്ട് തൊഴുത് വന്ദിക്കുക. ഗണപതിയുടെ സ്ഥാനഭാവത്തിൽ ഫ്രൂട്ട്സുകൾ വയ്ക്കുക. നിലവിളക്കിൻ്റെ മധ്യഭാഗത്തായിട്ട് പാലും കൽക്കണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ പഞ്ചസാരയിട്ട ആ നിവേദ്യം അങ്ങോട്ട് വയ്ക്കുക. ശേഷം മനസ്സിൽ കുബേരനെ മനസ്സിൽ അങ്ങോട്ട് കാണുക. ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ കുബേരനെ മനസ്സിൽ കണ്ടുകൊണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുന്ന കുബേരമന്ത്രം 108 തവണ ജപിക്കുക. ജപിച്ച് ഭഗവാന്റെ അടുക്കൽ മനസ്സ് തുറന്ന് അങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഇതൊരു സാധനയാണ്. ഇതിന് ഗുരുദീക്ഷയോ മറ്റു കാര്യങ്ങളോ ഒന്നും അനിവാര്യമല്ല. നമ്മുടെ ദൃഢനിശ്ചയമായ മനസ്സ് മാത്രം മതി. ശ്രദ്ധയോടുകൂടി അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ സംശയമില്ല, നമ്മൾക്ക് കുബേരൻ ധനവും ധാന്യവും യഥേഷ്ടം ലഭ്യമാക്കുകയും കുടുംബത്ത് ഐശ്വര്യദേവത, സാക്ഷാൽ ലക്ഷ്മീ ദേവത എന്നും സ്ഥായിയായിട്ട് നിലനിൽക്കുകയും ചെയ്യും. വടക്ക് ദിക്കിനെ ആധാരമാക്കി വേണം ഇത് അനുഷ്ഠിക്കുവാൻ. പിന്നെ ശരീരശുദ്ധി വേണം, മനഃശുദ്ധി വേണം, ദ്രവ്യശുദ്ധി വേണം. ഇത്രയും കൃത്യമായിട്ട് അനുഷ്ഠിച്ച് ആ ദീപപ്രകാശം, ആ നിലവിളക്കിലെ ദീപം പ്രഭാതത്തിലാണ് ചെയ്യണത് എങ്കിൽ സന്ധ്യാകാലം വരെയും, സന്ധ്യയിലാണ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ പ്രഭാതകാലം വരെയും അണയാതെ ആ തിരുനാളങ്ങൾ പൂർണ്ണ പ്രകാശത്തോട് കത്തി നിൽക്കുവാൻ ശ്രദ്ധിക്കുക. ഇത്രയേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഇത് ചെയ്തതിന് ശേഷം എല്ലാ ദിനങ്ങളിലും ഒരു 11 ഉരു അല്ലെ 11 സംഖ്യ നിത്യം കുബേരമന്ത്രം പ്രഭാതത്തിലോ സന്ധ്യാകാലത്തിലോ വടക്കോട്ട് ദർശനമാക്കി ജപിക്കുക. 30 ദിവസം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ നമുക്ക് അനുഭവവേദ്യമാകുന്നത് മനസ്സിലാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. ശ്രദ്ധയോട് ഒന്ന് അനുഷ്ഠിച്ചു നോക്കുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക. മറ്റുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ട് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.